ਦੂਰ ਨੂੰ ਘੜਾ ਨੋਪਰ ਸ਼ਹਾਵਾਗਾਸ਼ ਕਮਿਸ਼ਨ ਬਾਦ ਆਵਸ਼ਕ ਕਮਿਸ਼ਨ ਰੋਟੀ ਨੇ ਜੰਮੜ ਬਾਗੀ ਵਿੱਚ ਨੇ ਹਾਈ ਹੋਰ ਉੱਤਰਨ ਨੰਦੰਗਲੇ ਨੰਮਸ ਜੰਮੜ ਅਧਿਆਪਕ ਨਿਕੜਾ ਆੜ ਵੰਡੀ ਆ ਹਾਈ ਕੋਡ ਵੰਡੀ ਆ ਆਂਦੇ ਜਵੰਡੂ ਯਾਤੋਂਡੋਰਾ ਪੂਰੀ ਪੰਚਾਇਤ ਕੁਟੀਆ ਸਕੂਲ ਜਾਂਦਾ ਚੰਗਾ ਜਾਂਦੇ ਕੁਟੀਆ ਕਦਰ ਅਦਿਕਮਨਿਚ ਪਟੋਲਦੇ അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ അല്ല വേറെ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം ഇത് കേറിയിക്കണോ ഇല്ലല്ലോ പിന്നെ കാട്ടിയെടുത്ത് മാത്രമേ കടിക്കുള്ളൂ അതെന്താ നിന്റെ കാര്യത്തില് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴിയില്ലാത്ത കൊണ്ട് കാറ്റിയതാ കുട്ടികളെ ില്ല കുട്ടികളെ ഒറ്റ ഒന്നില്ലാതെ ഈ നിയമം പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങനെ പച്ച തോണ പറ ഈ തോണി ഞങ്ങൾ കെട്ടില്ല ഒരു കാര്യം ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ ഇവിടേക്ക് പോകല്ല വണ്ടിപൊടിച്ച കാര്യം ഇത് തന്നെയുള്ളൂ ഒരിക്കലും ഇത്രയും ഞാൻ എവിടേക്ക് പോകാനില്ല കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വഴിയും കണ്ടിട്ട് കൈ പിടിച്ചിട്ടൊന്നും കാണാൻ ഒരു കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല അങ്ങനെ അങ്ങോട്ട് ഇവിടെ എല്ലാ അതോറിറ്റി ഞാൻ കാൽക്കിടഞാണത് ആ വണ്ടിന്റെ ബാഗിൽ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിന് ചീഫ് ജസ്റ്റിസിന് ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന് എല്ലായിടത്തും ഓർത്തിന അവിടുന്ന് കൊ കൊറച്ചും കിടക്കും കൊറച്ചും മറിക്കും ഞാൻ

ഞാൻ പറഞ്ഞാ ഈ സദാകരണ കൗസര ഓരോ ആയിക്കോക്കിന്റെ കുട്ടിയാ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില് ജീവൻ പുസ്തകങ്ങൾ പറഞ്ഞു പറഞ്ഞു